Hi hello welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലെ ടാൻ പെട്ടെന്ന് റിമൂവ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇമീഡിയറ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ട്രൈ ചെയ്തെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പാലും ചിയാ സീഡുമാണ്. പാല് നിങ്ങൾക്കറിയാം ഫേസിൽ പെട്ടെന്ന് തന്നെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മളതാണ് പല ഫേസ് പാക്കുകളിലും നമ്മൾ പാൽ ഉപയോഗിച്ചിട്ട് ആദ്യം ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുന്നത്. നന്നായിട്ട് നമ്മുടെ പോഴ്സിലോട്ട് ഇറങ്ങി നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി പാല് സഹായിക്കും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പാലിൽ കോട്ടൺ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നോക്കുക കേട്ടോ, ആ കോട്ടണിൽ നന്നായിട്ട് അഴുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലെൻസിങ് നടക്കുന്നു എന്നുള്ളതാണ് അതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ പാലെടുത്തിരിക്കുന്നത്. ഭയങ്കര വൈറലായിട്ടുള്ള ഫേസ് പാക്കാണ്. എന്തായാലും ട്രൈ നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ let's jump into the video.
അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മളെടുത്തിരിക്കുന്ന ചിയാ സീഡ് ഞാൻ പറഞ്ഞിരുന്നു, പാലുമാണ് കേട്ടോ. ഭയങ്കര വൈറലായിട്ടുള്ള പാക്കാണ്. കൊറിയനിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയും ഭയങ്കരമായിട്ട് ഇപ്പം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ചിയാ സീഡിലെന്ന് പറയുമ്പോൾ നമുക്ക് ചിയാ സീഡ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ റിങ്കിൾസ് മാറാൻ ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിൻ ഭയങ്കര റേഡിയൻ്റ് ആകും. പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ കിട്ടിയതുപോലെ നമുക്ക് തോന്നും കേട്ടോ. ചിയാ സീഡ് നമ്മുടെ ഫേസിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഫേസ് നല്ല ഫേം ആക്കിയും ബ്രൈറ്റൻസ് ആക്കിയിട്ടും ഫെയർ സ്കിന്ന് നമുക്ക് തരാനെല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ചിയാ സീഡ് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ഉള്ളിൽ കഴിക്കുന്നതും നല്ലതാണ്, കൂടാതെ തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്
നല്ലതാണ് കേട്ടോ. നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനും എല്ലാം ചിയാ സീഡ്
ഭയങ്കര സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ പാലെന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഫേസിലുള്ള പോഴ്സിലോട്ട് ഇറങ്ങി നമ്മുടെ ഫേസിൽ നാച്ചുറലായിട്ടൊരു ക്ലെൻസിങ് പ്രോപ്പർട്ടിയാണ് പാലെന്ന് പറയുന്നത്. നന്നായിട്ടത് ക്ലീൻ ചെയ്യും കേട്ടോ.
ഈ ഫേസ്
പാക്ക് അരച്ചപ്പോൾ എനിക്ക് കുറച്ച് ലൂസായി പോയി കേട്ടോ. എന്നിട്ട് ഞാൻ അത് തന്നെയാണ് കുറച്ച് നേരം ഇരുന്നിട്ട് അത് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി ചേർക്കാം. ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയില്ലേ അത് ചേർക്കാം. ഇല്ലെങ്കിൽ കടലമാവ് ചേർക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. അങ്ങനെ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ജസ്റ്റ് എന്താണ് ചിയാ സീഡും പാലും മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അത് ആ ഒരു ഫേസ് പാക്കാണ് അപ്ലൈ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടി കുറഞ്ഞു പോയി എന്ന് തോന്നണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി കട്ടി. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ്സ് ആയിട്ടുണ്ട്. സാധാ നമ്മുടെ വാട്ടർ വെള്ളമില്ലേ, പച്ചവെള്ളം, അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫേസിലൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഫേസ് കഴുകുക. ഇത് നന്നായിട്ട് റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കളഞ്ഞാൽ മതി. പിന്നെ നിങ്ങളുടെ വീട്ടിനകത്ത് വെച്ച് ചെയ്യുമ്പോൾ അമ്മയുടെ നിന്നൊക്കെ ചിലപ്പം ചീത്ത കിട്ടും. അതുകൊണ്ട് ഇത് കഴുകുന്നതിന് മുന്നേ, കഴുകുമ്പോൾ ബാത്റൂമിൽ പോയിട്ടോ അല്ലെങ്കിൽ വെളിയിൽ പോയിട്ടോ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ എനിക്ക് തറയിലൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ പൈപ്പിൽ പോയി കഴുകുകയാണ് ചെയ്തത്.
അങ്ങനെ ഇതൊരു 15 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ഭയങ്കര ഇറുകുന്നത് പോലെ വച്ചില്ല. വാഷ് ചെയ്തിട്ട് വന്നു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആവുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഗൈസ് ട്രസ്റ്റ് മീ, ഇതെനിക്കിഷ്ടമായി. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏത് വീഡിയോ കാണാനാണ് ഇഷ്ടം അതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching. Love you all. Bye.